ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ തുടർ തോൽവികൾക്ക് ശേഷം പതിവ് പോലെ ദൈവത്തിന്റെ പോരാളികൾ വിജയിച്ചു തുടങ്ങിയിരിക്കുകയാണ്. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ തന്നെ പൊട്ടിച്ചുകൊണ്ടാണ് Mumbai Indians വാങ്കഡെയിൽ വിജയക്കുതിപ്പ് നടത്തിയത്. മത്സരത്തിൽ ടോസ് നേടിയ ഹാർദിക് പാണ്ഡ്യ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ഈ തീരുമാനം ശരിവെക്കുന്ന തരത്തിലായിരുന്നു മുംബൈ ബോളേഴ്സിന്റെ പ്രകടനം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പതിനാറ് പോയിന്റ് രണ്ട് ഓവറിൽ നൂറ്റി പതിനാറിന് ഓൾ ഔട്ടായിരുന്നു. കൊൽക്കത്തയുടെ ടോപ്പ് സ്കോറർമാരായത് രഘുവൻഷി ഇരുപത്താറ്, രമൺദീപ് സിംഗ് ഇരുപത്തിരണ്ട് എന്നിവരാണ്. മുംബൈ ഇന്ത്യൻസിന് വേണ്ടി യുവതാരം അശ്വിനി കുമാർ നാല് വിക്കറ്റ് നേടി മിന്നും പ്രകടനം കാഴ്ചവെച്ചു. ദീപക് ചഹാർ രണ്ട് വിക്കറ്റും നേടി. ബോൾട്ട്, ഹാർദിക് പാണ്ഡ്യ, വിഘ്നേഷ് പുത്തൂർ, സാന്റ്നർ എന്നിവർ ഓരോ വിക്കറ്റും നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ Mumbai Indians എട്ട് വിക്കറ്റിന്റെ ആധികാരിക വിജയം തന്നെ സ്വന്തമാക്കുകയുണ്ടായി. വെറും പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഓവറിൽ Mumbai Indians വിജയലക്ഷ്യം മറികടന്നിരുന്നു. മുംബൈക്ക് വേണ്ടി രോഹിത് ശർമ്മ പന്ത്രണ്ട് പന്തിൽ പതിമൂന്ന് റൺസ് നേടി പുറത്തായപ്പോൾ മറ്റൊരു ഓപ്പണറായ റിയാൻ റിക്കിൾട്ടൺ നാൽപ്പത്തൊന്ന് പന്തിൽ അറുപത്തിരണ്ട് റൺസ് നേടി പുറത്താകാതെ ക്രീസിൽ നിന്നു. ശേഷം will jacks പതിനേഴ് പന്തിൽ പതിനാറ് റൺസ് നേടി ഔട്ടായി. സൂര്യകുമാർ യാദവ് ആകട്ടെ വെറും ഒമ്പത് പന്തിൽ ഇരുപത്തേഴ് റൺസ് നേടി പുറത്താകാതെ നിന്നു. ഇങ്ങനെയൊരു കൂറ്റൻ വിജയം തന്നെ മത്സരത്തിൽ Mumbai Indians സ്വന്തമാക്കുകയുണ്ടായി.